ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് നാരങ്ങ അച്ചാറാണ്. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: മുളക് പൊടി, വെളിച്ചെണ്ണ, കായപ്പൊടി. ഇത് ഞാൻ കായത്തിൻ്റെ കഷ്ണം വറുത്ത് പൊടിച്ചതാണ്. കായത്തിൻ്റെ പൊടി ചേർത്താലും മതി. ഇത് ഉലുവപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ചത്. താളിക്കാൻ വേണ്ട കടുക്, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ ഉപ്പ് ആവശ്യത്തിന്. ഇതൊക്കെയാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ നാരങ്ങ ചെറുതായി അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് നാരങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി എരിവിനനുസരിച്ചിട്ട്, പിന്നെ ഇത് കായപ്പൊടിയാണ്, ഉലുവപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, ഇതൊക്കെ ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായി ഇളക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്നത് സാധാ മുളക് പൊടിയാണ്. ഇനി ഇതിന് കാശ്മീരി ചില്ലി പൗഡർ വേണമെങ്കിൽ ഉപയോഗിക്കാം, നല്ല കളറ് കിട്ടും, എരിവും കമ്മിയാവും. ഇപ്പോൾ ഇത് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് തൂവി കൊടുക്കുന്നത്. ബാക്കി നമുക്ക് താളിച്ചെടുക്കാം. ഇനി നമുക്ക് താളിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അതാ കടുക് പൊട്ടി വന്നിട്ട് നമുക്കിതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലും ഇട്ട് കൊടുക്കാം. ഈ താളിച്ചത് നമുക്ക് അച്ചാറിലേക്കും ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ നാരങ്ങ അച്ചാർ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് രണ്ട് ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്.